അഡ്വക്കേറ്റ് കെ.കെ രത്നകുമാരി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. പി.പി ദിവ്യ രാജിവെച്ച ഒഴിവിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് CPMലെ കെ.കെ രത്നകുമാരി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസിലെ ജൂബിലി ചാക്കോയെയാണ് രത്നകുമാരി പരാജയപ്പെടുത്തിയത്. രത്നകുമാരിക്ക് 16ഉം ജൂബിലി ചാക്കോയ്ക്ക് 7ഉം വോട്ട് ലഭിച്ചു. പി.പി ദിവ്യ വോട്ട് ചെയ്യാനെത്തിയില്ല. മനോജ് ചേരുന്നുണ്ട് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, അഡ്വക്കേറ്റ് കെ.കെ രത്നകുമാരി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. വോട്ടെടുപ്പിൽ മുൻ പ്രസിഡന്റ് പി.പി ദിവ്യയുടെ അസാന്നിധ്യവും ശ്രദ്ധേയമാണ്. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി CPMലെ കെ.കെ രത്നകുമാരിയെ അല്പം മുമ്പാണ് തെരഞ്ഞെടുത്തത്. ഇന്ന് രാവിലെ നടന്ന വോട്ടെടുപ്പിൽ രത്നകുമാരിക്ക് 16ഉം കോൺഗ്രസിലെ ജൂബിലി ചാക്കോക്ക് 7ഉം വോട്ടാണ് ലഭിച്ചത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി ദിവ്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. കനത്ത പോലീസ് സന്നാഹത്തോടെയാണ് വോട്ടെടുപ്പ് നടന്നത്. ADM K Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ടതിനെ തുടർന്നാണ് പി.പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ഇതേ തുടർന്നാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. കളക്ടർ അരുൺ കെ വിജയനായിരുന്നു വരണാധികാരി. വോട്ടെടുപ്പിന്റെ സമയത്ത് മാധ്യമങ്ങളെ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ പ്രവേശിപ്പിക്കാത്തത് വലിയ വിവാദമായിരുന്നു. ഈ ഫലപ്രഖ്യാപനവും സത്യപ്രതിജ്ഞാ ചടങ്ങും റിപ്പോർട്ട് ചെയ്യുന്നതിന് പിന്നീട് മാധ്യമങ്ങളെ ജില്ലാ കളക്ടർ അനുവദിക്കുകയും ചെയ്തു. എന്തായാലും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ ഇനി അഡ്വക്കേറ്റ് കെ.കെ രത്നകുമാരി നയിക്കും. ചെങ്ങളായി പെരിന്തലേരി സ്വദേശിയാണ് കെ.കെ രത്നകുമാരി. 52 വയസ്സാണ്. നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയാണ്. ശ്രീകണ്ഠപുരം ഏരിയ CPMന്റെ ശ്രീകണ്ഠപുരം ഏരിയ കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ശ്രീകണ്ഠാപുരം ഏരിയ പ്രസിഡന്റും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും കൂടിയാണ് രത്നകുമാരി. ദീർഘനാളായി ഈ അഭിഭാഷകയായി പ്രവർത്തിച്ചു വരികയാണ്. തളിപ്പറമ്പ് ബാറിലെ അഭിഭാഷകയാണ്. പരിയാരം ഡിവിഷനിൽ നിന്നാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റായും ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ ഈ തദ്ദേശ ഭരണത്തെ നയിച്ച ഒരു പാരമ്പര്യം കെ.കെ രത്നകുമാരിക്കുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള വിവാദങ്ങളിലൂടെയാണ് ജില്ലാ പഞ്ചായത്ത് കടന്നുപോകുന്നത്. എങ്കിൽ കൂടി ഈ ഒരു തരത്തിലുള്ള പ്രയാസവും ഇല്ലാതെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങളെ ഇപ്പോൾ കാണുകയാണ് കെ.കെ രത്നകുമാരി. എന്തായാലും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ ഇനി രത്നകുമാരിയാണ് നയിക്കുക. നേരത്തെ അർജുൻ സൂചിപ്പിച്ചതുപോലെ പി.പി ദിവ്യ ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരുന്നു. പി.പി ദിവ്യ എത്തിയാൽ അത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെ ഇടയാക്കുമെന്ന അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനാണ് ഇതിന്റെ വരണാധികാരി. ഈ കേസിൽ, അതായത് ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രധാനപ്പെട്ട ഒരു സാക്ഷി ഈ കളക്ടറാണ്. അപ്പോൾ പി.പി ദിവ്യയുടെ ജാമ്യ വ്യവസ്ഥയിൽ സാക്ഷികളെ സ്വാധീനിക്കുന്ന നടപടികൾ ഉണ്ടാകരുത് എന്ന ഒരു വ്യവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് പി.പി ദിവ്യ ഇന്ന് കളക്ടർ വരണാധികാരിയായി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിലേക്ക് അവർ എത്താതിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ അതൊരു ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമായി വിലയിരുത്തപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് കൂടിയാണ് പി പി ദിവ്യ ഇന്ന് ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാൻ കാരണമായതെന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. അർജുൻ.